നമ്മളിൽ പലരും ചർച്ചിൽ വരുന്നത് തന്നെ യേശു നമ്മുടെ സാഹചര്യം മാറ്റും എന്ന വിശ്വാസത്താലാണ്. നിങ്ങൾ ഇരിക്കുന്നത് കണ്ടിട്ട് അങ്ങനെ ഒരു വിശ്വാസം ഇല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെക്കുറിച്ച് അറിയാമായിരിക്കും, എന്നെ അറിയാത്തവരായിട്ട് ചിലപ്പോൾ ആരും കാണത്തില്ല. ഞാനൊരു അക്രൈസ്തവ കുടുംബത്തിൽ നിന്ന് യേശു സകല ലോക രക്ഷകനാണെന്ന് വിശ്വസിച്ചിട്ട് പള്ളിയിൽ വന്ന ആളല്ല. ആമേൻ. മറ്റൊരുത്തരിലും രക്ഷയില്ല, രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മീതെ മറ്റൊരു നാമമില്ല എന്ന വചനം വിശ്വസിച്ച് ആരാധനയ്ക്ക് വന്നയാളല്ലായിരുന്നു ഞാൻ. എനിക്കതൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ 17-ാമത്തെ വയസ്സിൽ പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിന്നപ്പോൾ ഒരു 65 വയസ്സുള്ള അമ്മച്ചി എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ചർച്ചിൽ വന്നാൽ നിങ്ങൾക്ക് വിടുതൽ കിട്ടും,
Amen.
യേശു നിങ്ങളെ വിടുവിക്കും. അപ്പൊ ഞാന് ഈ ട്രിവാൻഡ്രത്ത് പോകാത്ത മന്ത്രവാദികളില്ല, ജ്യോത്സ്യന്മാരില്ല, ആരാധിക്കാത്ത ക്ഷേത്രങ്ങളില്ല. എൻ്റെ വിശ്വാസ പ്രമാണത്തിനകത്ത് ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ടും ഒരു രീതിയിലും എനിക്കെഴുതി വച്ച ജാതകത്തിൻ്റെ എഴുത്തുകളെ, വിധികളെ ജയിക്കാൻ കഴിയില്ല എന്നൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരു അമ്മച്ചി എൻ്റെ അടുത്ത് വന്ന് ധൈര്യത്തോടെ എന്നോട് പറഞ്ഞു, യേശു നിന്നെ വിടുവിക്കും.
Amen.
അപ്പോൾ അന്ന് വരെ എൻ്റെ വിശ്വാസമെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്ത്യാനികളുടെ ദൈവമാണ്, അതെനിക്കറിയാം. അപ്പോൾ ആ ക്രിസ്ത്യാനിയുടെ ദൈവത്തെക്കുറിച്ച് ഒരു അമ്മച്ചി പറഞ്ഞത് യേശു നിന്നെ വിടുവിക്കും. യേശുവിൽ അന്ന് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. പക്ഷെ യേശുവിനെ കുറിച്ച് പറഞ്ഞ ഈ അമ്മച്ചിയുടെ വാക്ക് എന്തോ ഒരു വിശ്വാസം എൻ്റെ അകത്ത് കയറ്റി.
Amen. Hallelujah. Hallelujah.
ഞാൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചിരിക്കണം, ഇടയ്ക്കിരുന്ന് ഉറങ്ങിക്കളയരുത്. ചിലപ്പോൾ ഉറങ്ങിപ്പോയാൽ നിങ്ങൾക്ക് ചിന്തിക്കും അരവിന്ദ് പാസ്റ്ററിന് യേശുവിൽ വിശ്വാസമില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനല്ല. ഉറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചർച്ചയിൽ ഇന്ന് വന്നിട്ടുമില്ല, എന്നെ കണ്ടിട്ടുമില്ല, നമ്മൾ തമ്മിലൊരു ബന്ധവുമില്ല. യേശുവിൽ വിശ്വാസമില്ല എന്നതല്ല ഞാൻ പറഞ്ഞത്. 17-ാമത്തെ വയസ്സിൽ എനിക്ക് യേശുവിനെ അത്രയ്ക്ക് വിശ്വാസം ഉണ്ടാകാൻ ഞാനൊരു ക്രിസ്ത്യാനി അല്ലായിരുന്നു.
പക്ഷേ ആദ്യമായിട്ടൊരു അമ്മച്ചി എന്നോട് യേശുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, ഈ യേശു എന്ന നാമത്തിൽ വിശ്വസിക്കാൻ യേശു ആരാന്നോ യേശുവിൽ എന്തുണ്ടെന്നോ യേശു എന്തു ചെയ്തെന്നോ എനിക്കറിയത്തില്ല. പക്ഷേ ആ യേശുവിന്റെ നാമത്തിൽ വിടുതലുണ്ടെന്ന് അമ്മച്ചി പറഞ്ഞപ്പോൾ ആ അമ്മച്ചി പറഞ്ഞ വാക്ക് എന്തോ എനിക്കൊരു വിശ്വാസമുണ്ടായി.
Hallelujah. Hallelujah.
യേശുവിനെ കുറിച്ച് മറ്റൊരാളോട് പറയുമ്പോ കേൾക്കുന്നവന് നിന്റെ വാക്ക് കേൾക്കുമ്പോ ഉണ്ടാകണം ഈ വിശ്വാസം.
Amen. Amen.
എന്റെ ചർച്ചിൽ വന്നാൽ നിനക്കൊരു അത്ഭുതം ഉണ്ടെന്ന് നീ നാട്ടുകാരോട് പറയുമ്പോ അവൻ അവന്റെ വീട്ടിൽ ഇരിക്കാൻ കഴിയാത്തതുപോലെ നീ പറയണം.
Yes.
എല്ലായിടത്തും പോയി നശിച്ചു നിൽക്കുന്ന ഒരുവനോട് എന്റെ പാസ്റ്ററിനെ വന്നൊന്ന് കണ്ടാൽ നിന്റെ ചരിത്രം മാറുമെന്ന് പറയുമ്പോൾ ഈ ഭൂമിയിൽ അവൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏതോ ഒരു ദിവ്യ പുരുഷനാണ് നിന്റെ പാസ്റ്റർ എന്ന് നിനക്ക് അവന് തോന്നണം.
Amen. Amen.
അപ്പൊ പറയുന്നതിനൊരു ക്വാളിറ്റി ഉണ്ട്.
Amen.
ഈ അമ്മച്ചി എന്നോടിത് പറഞ്ഞപ്പോൾ ഈ അമ്മച്ചിയുടെ വാക്കിലായിരുന്നു എനിക്കൊരു വിശ്വാസം ഉണ്ടായി. അങ്ങനെയാണ് ഞാൻ ആദ്യമായി പെന്തക്കോസ്ത് അനുഭവത്തിലുള്ള ഒരു ചർച്ചിൽ ഞാൻ പോകാൻ തീരുമാനിച്ചത്. അപ്പം ഞാൻ പോകുമ്പോഴും എൻ്റെ വിശ്വാസം, ഈ പള്ളിയിൽ ചെന്നാൽ എനിക്ക് വിടുതൽ കിട്ടും, എൻ്റെ സാഹചര്യം മാറും. അങ്ങനെയാണ് ഞാൻ ആദ്യമായി ചർച്ചിൽ പോയത്. പിന്നെ ഞാനങ്ങ് ഒരുപാട് അനുഭവങ്ങളുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പ്രാർത്ഥനകളിലും യേശുവിലും വിശ്വസിച്ച്, അതിൽ അടിയുറച്ച് വിശ്വസിച്ച് ആത്മീക ജീവിതത്തിൽ സഞ്ചരിച്ച് വളർന്ന് മുമ്പിലേക്ക് പോകുന്തോറും എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന യേശു എൻ്റെ സാഹചര്യം മാറ്റും എന്നതായിരുന്നു. ഞാനും എൻ്റെ അമ്മയും പായിട്ടിട്ട് പ്രാർത്ഥിക്കാതിരുന്നാൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്നത് യേശു നമ്മുടെ സാഹചര്യം മാറ്റും, യേശു നമ്മുടെ അവസ്ഥ മാറ്റും. ഇങ്ങനെ 3-3.5 വർഷങ്ങൾ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴും ഓരോ ദിവസം കഴിയുന്തോറും പ്രശ്നം വർദ്ധിക്കുന്നതല്ലാതെ പ്രശ്നങ്ങൾക്കൊരു മാറ്റം ഞാൻ കണ്ടില്ല. പിന്നെ പ്രശ്നം വർദ്ധിച്ചിട്ടും എന്തുകൊണ്ട് ചർച്ചിൽ നിന്ന് പോയില്ല, എന്തുകൊണ്ട് യേശുവിനെ അവിശ്വസിച്ചില്ല എന്ന് ചോദിച്ചാൽ, ഞാൻ ചർച്ചിൽ ചെന്ന ചില ദിവസങ്ങൾക്കകത്ത് ഞാൻ ദൈവ സാന്നിധ്യം അനുഭവിച്ചു.
Amen. Amen.
ഈ ദൈവത്തെ അനുഭവിച്ചവന്റെ പ്രത്യേകത, അവൻ പ്രാർത്ഥിക്കുന്നത് നടന്നില്ലെങ്കിലും,
Yes.
അവൻ പറഞ്ഞത് സംഭവിച്ചില്ലെങ്കിലും അവൻ അനുഭവിച്ച സാന്നിധ്യത്തെ വിട്ടവൻ പോയില്ല. ഏയ്. അവന്റെ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി താമസിച്ചാലും അവൻ കൂട്ടായ്മയ്ക്കകത്ത് കാണും, അവൻ ആണ്ടവട്ടത്തിനകത്ത് കാണും, അവൻ അഭിഷക്തന്മാരുടെ കീഴിൽ കാണും. എന്തേ നീ പോകാത്തെ? ഞാൻ അത് അനുഭവിച്ചു. ലേരിയ ശകലനമായ. ഇതുവരെ നീ അനുഭവിച്ചിട്ടില്ലാത്ത, ഇതുവരെ നീ തൊട്ടിട്ടില്ലാത്ത, ഇതുവരെ നീ അനുഭവിച്ചിട്ടില്ലാത്ത ആത്മതലങ്ങളെ അനുഭവിക്കാൻ ഞാൻ ഈ ചർച്ചിൽ നിന്നെ വിളിക്കുകയാണ്. ഓരോ കൂട്ടായ്മകളും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി തരുന്നത് മാത്രമല്ല, ഇതുവരെ അനുഭവിക്കാത്ത നിലയിൽ ദൈവത്തെ അനുഭവിക്കുന്ന സമയമാണ്. അധികമായി.
അധികമായി നിൻ സാന്നിധ്യം വേണമേ.
ഓഹോ,
അധികമായി അധികമായി നിൻ സാന്നിധ്യം വേണമേ.
ഈ ചർച്ചിനകത്ത് ആത്മതലച്ചകൾ, ജനം ആത്മതലങ്ങളിലേക്ക് പോകുന്ന ശുശ്രൂഷകൾ, വിഷമായ
അധികമായി അധികമായി നിൻ സാന്നിധ്യം വേണമേ. അധികമായി അധികമായി നിൻ സാന്നിധ്യം വേണമേ.
അതിശക്തമായ പകർച്ചകൾ, അതിശക്തമായ ഇമ്പാർട്ടേഷനുകൾ ഇതിനകത്ത് സർവ്വസാധാരണമായി മാറാൻ പോകും.
യേശുവാ, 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 യേശുവാ.
ഹല്ലേലൂയ. പലരും ചോദിച്ചു, പ്രാർത്ഥിച്ചതൊന്നും നടന്നില്ല. ഞാൻ ചർച്ചിൽ ചെല്ലുമ്പോൾ ഞങ്ങളൊരു വാടക വീട്ടിലായിരുന്നു. പക്ഷേ ചർച്ചിൽ പോയി ആരാധിച്ചു കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കൊടിയ ദാരിദ്ര്യം കയറി വീടിന് വാടക പോലും കൊടുക്കാനില്ലാതെ വീടിൻ്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ വാടക എനിക്ക് തോന്നുന്നു മാസം 230 രൂപ എന്തോയാണ്. അതുപോലും കൊടുക്കാൻ ഗതിയില്ലാത്തവരായപ്പോൾ 5 മാസം കഴിഞ്ഞ് വീടിൻ്റെ ഉടമസ്ഥൻ വന്നിട്ട് പറഞ്ഞു, ഇനി വാടക തന്നിട്ട് കയറിയാൽ മതിയെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടപ്പോൾ ആ അമ്മ 2 മക്കളെയും കൊണ്ട് അന്ന് ഞാൻ ആരാധിച്ച ആ ചർച്ചിൻ്റെ മുമ്പിൽ പോയി ഒരു രാത്രി ഇരുന്നുറങ്ങി. അപ്പോൾ ആരാധിച്ചപ്പോഴും അവസ്ഥ മാറിയില്ല, അവസ്ഥകൾ വർദ്ധിച്ചു.
Amen.
ഇപ്പൊ ഗതിയില്ലാത്ത 3 പേർ, അക്രൈസ്തവ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി വന്നവർ, ബന്ധുക്കളും ചാർച്ചക്കാരും യേശുവിനെ ആരാധിക്കാൻ പോയി എന്നറിഞ്ഞതോടുകൂടി നിന്ദയും പരിഹാസവും ശാപങ്ങളും കൊണ്ട് പൊതിഞ്ഞപ്പോൾ ഇനി കയറി ചെല്ലാൻ ഒരു വീടില്ല, ചോദിക്കാൻ ആളില്ല, കൈ നീട്ടിയാൽ തരാൻ ആരുമില്ലെന്ന് ഞാൻ രക്ഷിക്കപ്പെട്ട ചർച്ചുകാർക്ക് മനസ്സിലായപ്പോൾ അവരൊരു തീരുമാനമെടുത്തു. ചർച്ചിൻ്റെ കോമ്പൗണ്ടിൽ ഈ 3 പേർക്ക് വേണ്ടി ഒരു ഷെഡ് കെട്ടിക്കൊടുക്കാം, തൽക്കാലം അവരവിടെ കിടക്കട്ടെ, കാരണം ഇവർക്ക് വാടക കൊടുക്കാനില്ല. ചർച്ചിൽ ഞായറാഴ്ച പാസ്റ്ററിന് വിശ്വാസികൾ കൊണ്ടുകൊടുക്കുന്ന അരി, പഞ്ചസാര, മുളക് പൊടി, പണ്ട് അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് കണ്ടിട്ടുള്ളവരുണ്ടോ ഇതിനകത്ത്? 3 പേര്. അന്ന് ഈ ഓഫറിങ് ഇടുന്ന സമയത്ത് ആൾക്കാർ സഞ്ചിയിലും കവറിലും അരിയും പഞ്ചസാരയും മുളക് പൊടിയൊക്കെ കൊണ്ട് ഈ ചർച്ചിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഞങ്ങളുടെ അന്നത്തെ ആഹാരം എല്ലാ വിശ്വാസികളും പോയി കഴിയുമ്പോൾ പാസ്റ്റർ ഇതെല്ലാം കൂടെ എടുത്ത് എൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുക്കും. അപ്പം നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം, ഇന്ന് അങ്ങനത്തെ സമ്പ്രദായം ഇല്ലെങ്കിലും നിന്റെ കുടുംബത്തിൽ നീ സമൃദ്ധിയോടെ പോറ്റപ്പെടണമെങ്കിൽ നിന്റെ അധ്വാനത്തിൻ്റെ, നിന്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം ദൈവരാജ്യത്തിന് വരണം.
Amen. Amen.
സ്തോത്രം പറഞ്ഞില്ല. പിന്നെ ചിലർ ചിന്തിക്കും, ഞങ്ങൾ കൊടുത്തത് കൊണ്ടാണ് പാസ്റ്റർ ജീവിച്ചത്, ഞങ്ങൾ കൊടുത്തത് കൊണ്ടാണ് ഈ ചർച്ച് വന്നത്, ഞങ്ങളില്ലായിരുന്നെങ്കിൽ ഇതിവിടെ വരില്ലായിരുന്നു. അതൊക്കെ മണ്ടത്തരമാണ്, അതൊക്കെ ശുദ്ധ ഭോഷ്കത്തരമാണ്. നിങ്ങളുള്ളത് കൊണ്ടല്ല പാസ്റ്റർ ജീവിച്ചത്, നിങ്ങളുടെ അപ്പോസ്തലനുള്ളത് കൊണ്ടാണ് നിങ്ങൾ ജീവിച്ചത്.
Amen.
കരമടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തോ, കരമടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തോ. ഹല്ലേലൂയ. അതാണ് അതിൻ്റെ ഒരു സത്യം, അതാണ് അതിൻ്റെ ഒരു സത്യം. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൻ്റെ ഏതൊരു പാർട്ടാകട്ടെ അതിൽ ഒരു ഭാഗം ദൈവരാജ്യത്തിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ കൈകൾ കൊണ്ട് അധ്വാനിച്ചതും ചെലവാക്കിയതുമൊക്കെ ഒരു പ്രയോജനവും നിങ്ങൾക്ക് തന്നില്ലെങ്കിലും നിങ്ങളുടെ കൈകൊണ്ട് ദൈവരാജ്യത്തിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതിൽ നിന്നോ ഒരു സമൃദ്ധി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും.
Amen. Yes. Hallelujah.
കരമുയർത്തി ഒരു ഹാലേലൂയ പറയാം. അപ്പോൾ അന്ന് ഞങ്ങളുടെ ആഹാരം അതാണ്, ഞങ്ങൾ ഭക്ഷിച്ചത് അതാണ്. അങ്ങനെ ചർച്ചുകാർ കെട്ടിത്തന്നൊരു ഷെഡിൽ കിടന്നു. 3-3.5 വർഷം കരഞ്ഞു പ്രാർത്ഥിച്ചു, നിലവിളിച്ചു പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മയുടെയും സ്വഭാവം എന്ന് പറഞ്ഞാൽ ചർച്ചിൻ്റെ വാതിൽ തുറന്നകത്ത് കയറിയാൽ കരയാൻ തുടങ്ങും. പ്രാർത്ഥന തുടങ്ങുമ്പോൾ കരയാൻ തുടങ്ങും, പ്രാർത്ഥന തീരുന്നത് വരെ കരയും. ചിലർ വിചാരിച്ചത് യേശുവിനോടുള്ള സ്നേഹം കൊണ്ട് കരയുകയാണ്. അങ്ങനല്ല, വന്നിരിക്കുമ്പം തൊട്ട് ജീവിതത്തിൻ്റെ സാഹചര്യം ഓർക്കുമ്പോൾ കരയും. അല്ലാതെ വർഷിപ്പ് ചെയ്തപ്പോൾ ആ സാന്നിധ്യം വന്ന് കരഞ്ഞതല്ല. അങ്ങനെ കരയുന്ന ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എല്ലാ കരച്ചിലും സാന്നിധ്യം വരുമ്പോൾ ഉണ്ടാകുന്നതല്ല. അല്ല, ആമേൻ പറയൂ. ചിലർ പ്രാർത്ഥന തുടങ്ങുമ്പോഴേ രണ്ട് കണ്ണും ഇങ്ങനെ കണ്ണുനീരോടെ നിറഞ്ഞൊഴുകും. അപ്പൊ നമ്മൾ ചിന്തിക്കും, അയ്യോ ആൻറ്റി എന്തോ സാന്നിധ്യം അനുഭവിക്കുക. അവള് സാന്നിധ്യത്തിൻ്റെ 1% പോലും അനുഭവിച്ചിട്ടുമില്ല. ഇവിടെ പാസ്റ്റർമാർ എന്തു പറയുന്നു എന്ന് അവള് കേൾക്കുന്നുമില്ല. അവൾ ഇരുന്ന് ചിന്തിക്കുന്നത് കടമെങ്ങനെ മാറും, പലിശക്കടം എങ്ങനെ തീരും, ബാങ്ക് ലോൺ എങ്ങനെ മാറും, ഇതെല്ലാം കൂടെ ചിന്തിച്ച് വരുമ്പോഴത്തേക്കും ശുശ്രൂഷയും തീർന്നു. നിങ്ങൾ ആമേൻ പറയുന്നില്ല. പക്ഷെ നിങ്ങളുടെ അഭിഷക്തൻ ആ മണിക്കൂറിൽ എന്താ ഇവിടെ പ്രസംഗിച്ചെന്നറിയോ? നീ അനുഭവിക്കുന്ന അവസ്ഥകളെ എങ്ങനെ ജയിക്കാം, നീ അനുഭവിക്കുന്ന പ്രതിസന്ധികളെ ജയിക്കാൻ എന്ത് ചെയ്യാം, ഇതെല്ലാം ആത്മതലത്തിൽ പ്രസംഗിക്കുമ്പോൾ നമ്മൾ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് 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 മീറ്റിംഗ് തീർക്കും.
Amen.
ഇങ്ങനത്തെ ഒരാളായിരുന്നു ഞാൻ. വീട്ടിനകത്ത് പായിട്ടാൽ പ്രാർത്ഥിക്കാനിരുന്നാൽ പ്രാർത്ഥന വരില്ല, കരച്ചിലേ വരൂ. എന്നാൽ ദൈവസാന്നിധ്യം വരുമ്പോൾ കരയുന്നവരുണ്ട്. ദൈവദാസൻ പ്രവചിക്കുമ്പോൾ പ്രവചനം കേട്ട് പൊട്ടിക്കരയുന്നവരുണ്ട്. ആ കരച്ചിൽ എന്താണെന്നറിയോ? അത് ഈ അവസ്ഥയോർത്തുള്ള കരച്ചിലല്ല. കർത്താവെ, എൻ്റെ മേൽ ഇത്രയും വലിയ വാഗ്ദത്തമാണല്ലോ, എന്നെക്കുറിച്ച് ഇത്രയും വലിയ പ്രവാചക ശബ്ദമാണല്ലോ, ഒരു സാധ്യതയുമില്ലാത്ത എന്നോടാണല്ലോ ഈ ദൂത്, ഒരു ചാൻസും ഇല്ലാത്ത എൻ്റെ മേലാണല്ലോ ഈ ശക്തി എന്ന് ഓർക്കുമ്പോൾ നീ കരയും.
Amen. Hallelujah. Yes.
അത് കടബാധ്യത എന്ന് മാറും എന്നോർത്ത് കരയുന്നതല്ല, പലിശക്കടക്കാരന്റെ തെറി കേട്ട് കരയുന്നതല്ല, അവസ്ഥയോർത്ത് കരയുന്നതല്ല. അപ്പൊ എൻ്റെ കരച്ചിൽ ഈ അവസ്ഥയോർത്തുള്ള കരച്ചിലായിരുന്നു. 3, 3.5, 4 വർഷം ഇത് തന്നെയായിരുന്നു അവസ്ഥ. പക്ഷേ ഒരു മാറ്റവും, മാറ്റം എന്ന് പറഞ്ഞാൽ ഈ പ്രതീക്ഷിക്കത്തക്ക ഒരു മാറ്റവും നടന്നില്ല. അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ എൻ്റെ അകത്തുനിന്ന് തന്നെ ഒരു ചോദ്യം ഉണ്ടായി. യേശു നമ്മുടെ അവസ്ഥ മാറ്റുമെന്നത് സത്യമാണ്, പക്ഷെ ഈ അവസ്ഥ എങ്ങനെയാ മാറുന്നേ?
ഇതെൻ്റെ അകത്തുണ്ടായ ചോദ്യമാണ്. അവസ്ഥ മാറും, അത് ശരിയാ. പക്ഷെ അവസ്ഥ എങ്ങനെ മാറും? അന്നാണ് പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ചത്, ഈ ലോകത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥയാണ്, സാഹചര്യമാണ്.
Amen.
കണ്ണിന്റെ മുമ്പിൽ 24 മണിക്കൂർ എഴുന്നേറ്റ് നിൽക്കുന്നത് നമ്മൾ കേട്ട ദൂതല്ല. നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ 24 മണിക്കൂറും നമ്മളോട് യുദ്ധം ചെയ്യാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ മുമ്പിൽ എപ്പോഴും നിവർന്നു നിൽക്കുന്നത് നമ്മുടെ അകത്ത് കിടക്കുന്ന പ്രവചനങ്ങളല്ല, നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളാണ്.
Amen. Amen.
ഒരേ സാഹചര്യം ഒരു 5 വർഷം ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടുകാർ അവർ പോലും അറിയാതെ പറയും, ഇതാണ് എൻ്റെ ജീവിതം. നിങ്ങളെല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഒരു 10 വർഷം നിങ്ങളുടെ ജീവിതം ഒരേ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ വന്ന് പാസ്റ്ററോട് പറയും, പാസ്റ്ററെ ഇതൊക്കെയാ പാസ്റ്ററെ ലൈഫ്, ഇതിനകത്തൊന്നും രക്ഷപ്പെടണമെന്ന് ഇനി ഒരു ചാൻസും ഇല്ല. ഒരേ സാഹചര്യം ഒരുപാട് വർഷങ്ങൾ നമ്മുടെ കുടുംബത്തിൽ തുടരുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ ഈ സാഹചര്യത്തെ വിശ്വസിക്കും.
Amen.
പക്ഷെ ഞാൻ നിങ്ങളോട് എൻ്റെ ജീവിതം കൊണ്ട് പറയാം, സാഹചര്യങ്ങൾ എത്ര വർഷം നിങ്ങൾക്കെതിരെ നിന്നാലും സാഹചര്യം സാഹചര്യം മാത്രമാണ്, സാഹചര്യം സത്യമല്ല.
Yes. Hallelujah. Amen.
കരമടിച്ചാമേൻ പറയ്, കരമടിച്ചാമേൻ പറയ്. പരിശുദ്ധാത്മാവിനോട് പ്രവചിക്കുന്നു, ഈ 2025 ജൂലൈ ഓഗസ്റ്റ് ഈ ചർച്ചിനകത്ത് ആരാധിക്കുന്ന ദൈവജനം സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു വരാൻ പോവുകയാണ്. ഒരുപാട് നിന്നെ തളർത്തിയ, ഒരുപാട് നിന്നെ വേദനിപ്പിച്ച, ഒരുപാട് നിന്നെ ടോർച്ചർ ചെയ്ത ചില സാഹചര്യങ്ങളെ ചർച്ച് ഓവർകം ചെയ്യാൻ പോവുകയാണ്.
Amen.
ഓ റബ ശകല റബ ശകല.